അങ്ങനെ നമ്മൾ ഒരു അര കിലോയുടെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ തേയില ഫാക്ടറിക്കകത്തേക്ക് കയറി ചെല്ലാനായിട്ട് അലൗഡില്ല. അപ്പോൾ നമ്മൾ ഒരു അര കിലോയുടെ തേയില പാക്കറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. 120 രൂപയാണ് AVTയുടെ ഫാക്ടറി വില തേയിലയ്ക്ക്. 120 രൂപ അര കിലോയുടെ പാക്കറ്റ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോകളൊക്കെ ഇടുന്നത് കുറവായിരുന്നു. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ സാധിച്ചില്ല. എന്നിരുന്നാലും നമ്മൾ അടുത്ത ഒരു 2-3 ദിവസത്തേക്ക് നമ്മൾ ഒരു ട്രിപ്പ് പോവുകയാണ്. അതായത് palani മുതൽ മധുര അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഒരു യാത്ര പോവുകയാണ്. അപ്പം അതിനിടയിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും രുചികളും പുണ്യസ്ഥലങ്ങളും ഒക്കെ സന്ദർശിച്ച് തിരിച്ചു വരികയാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ രാവിലെ നമ്മൾ യാത്ര പുറപ്പെട്ട് ഇപ്പോൾ എരുമേലി ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ കമ്പത്തിന് വിടുകയാണ്. കമ്പത്തിന് ചെന്നതിന് ശേഷം അവിടുന്ന് നേരെ palani, അതാണ് നമ്മുടെ റൂട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടായിസ്വാമി. കുട്ടായിസ്വാമിയുടെ കൂടെയാണ് നമ്മൾ 2 ദിവസത്തെ palani യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. 2 ദിവസത്തെ palani യാത്രയല്ല, palani ചെന്നതിന് ശേഷം വേറെ 1-2 സ്ഥലങ്ങൾ കൂടി നമ്മൾ പോകുന്നുണ്ട്. അപ്പം ഏതൊക്കെ റൂട്ടാണെന്ന് ഇപ്പം സ്വാമി പറയും. സ്വാമി, ഏതൊക്കെയാണ് നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞു തന്നെ?
നമ്മളിപ്പോൾ എരുമേലി ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. അവിടുന്ന് നമുക്ക് നേരെ compalani, അവിടുന്ന് നേരെ palani യിലാണ് ഇന്ന് സ്റ്റേ.
ഇന്ന് സ്റ്റേ.
അന്ന് palani സ്റ്റേ ആണ്. അവിടെ palani കണ്ടു തൊഴുതിറങ്ങി അവിടുന്ന് രാവിലെ മധുരയിൽ നിന്ന് നമ്മൾ കണ്ടു തൊഴുതതിന് ശേഷം തിരുപ്പറക്കുണ്ടം മുരുകസ്വാമിയുടെ അമ്പലത്തിൽ പോകും.
തിരുപ്പറക്കുണ്ടം
അതിനുശേഷം അവിടുന്ന് തിരുച്ചെന്തൂർ,
തിരുച്ചെന്തൂർ
അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തൊഴുത് മടങ്ങി നമ്മൾ കന്യാകുമാരിയിലാണ് അടുത്ത സ്റ്റേ.
അടുത്ത സ്റ്റേ.
ആ കന്യാകുമാരിയിലെ സ്റ്റേയും കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ 4-ാം തീയതി രാവിലെ ശുചീന്ദ്രം വഴി നേരെ
തിരിച്ച് നമ്മൾ തിരുവനന്തപുരം,
തിരുവനന്തപുരത്ത് ആഴിമല.
ആഴിമല.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച്
നേരെ വീട്ടിലേക്ക് പോകുന്നു.
വീട്ടിലേക്ക് പോകും.
അങ്ങനെ നമ്മൾ കുട്ടിക്കാനം എത്തിയിരിക്കുകയാണ്. കുട്ടിക്കാനത്താണ് നമ്മുടെ ഇന്നത്തെ കാപ്പി കുടി രാവിലത്തെ. രാവിലത്തെ കാപ്പിക്കുള്ള നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഇഡ്ഡലിയും കടലച്ചമ്മന്തിയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മുളക് ചമ്മന്തിയും. അപ്പം നല്ല അടിപൊളിയായിട്ട് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി വിടാം. കുട്ടിക്കാനത്ത് വന്നപ്പം ചെറുതായിട്ട് നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ് കേട്ടോ. നല്ല ഉഷ്ണ സമയമാണെങ്കിലും ഇവിടെ അത്രയും നമുക്ക് ചൂട് ഫീൽ ചെയ്യുന്നില്ല. നല്ല കാലാവസ്ഥയാണ്. ഈ ഹൈറേഞ്ചിൻ്റെ ഒരു പ്രത്യേകതയാണ് നല്ല അടിപൊളി ചെടികളും നല്ല പൂക്കളും. നമ്മുടെ നാട്ടിലേയും കാണാത്ത തരത്തിലുള്ള വ്യത്യസ്ത രീതിയിലുള്ള പൂക്കൾ ഇതാ കണ്ടില്ലേ. ഈ ചൂട് കാലാവസ്ഥയിലും അതങ്ങനെ പൂത്ത് തളിർത്ത് നിൽക്കുകയാണ്.
അങ്ങനെ നമ്മൾ യാത്ര തുടർന്ന് കരടിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. എന്താണെന്ന് ആ കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, ഇത് AVTയുടെ തേയില ഫാക്ടറിയാണ് കേട്ടോ. ഈ ഫാക്ടറിക്കകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭത്തിന് തേയിലയൊക്കെ വാങ്ങാം. നമുക്കെന്തായാലും അതിനകത്തൊന്ന് കയറി നോക്കാം. അങ്ങനെ നമ്മൾ ഒരു അര കിലോയുടെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ തേയില ഫാക്ടറിക്കകത്തേക്ക് കയറി ചെല്ലാനായിട്ട് അലൗഡില്ല. നമ്മളതിന് പുറത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു അര കിലോയുടെ തേയില പാക്കറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. 120 രൂപയാണ് AVTയുടെ ഫാക്ടറി വില തേയിലയ്ക്ക്, 120 രൂപ. ലിബിനെ തേയില മേടിച്ചോ? ലിബിനെ മേടിച്ചോ?
ആ, മേടിച്ചു. ആ, 1 കിലോ.
ഇതെത്ര കിലോയുടെ ഇത് മേടിച്ചേക്കുന്നേ? 1 കിലോ.
ആ, 240 രൂപ കേട്ടോ.
1 കിലോയ്ക്ക് എത്ര രൂപ ഇത്? 240 രൂപ അല്ലേ? ഇത് കാണിച്ചെന്ന് നോക്കട്ടെ. 240 രൂപ 1 കിലോ. അങ്ങനെ കുമളി കഴിഞ്ഞിരിക്കുകയാണ്. കുമളി കഴിഞ്ഞു. കനത്ത ചൂട് കേട്ടോ, ഭയങ്കര ചൂട്. ഇപ്പോഴാണ് നമുക്ക് ശരിക്കും ആ തമിഴ്നാടിൻ്റെ ഫീലിങ്സ് അനുഭവപ്പെടുന്നത്. കണ്ടോ, നോക്കത്താ ദൂരത്തുള്ള റോഡ് ഇങ്ങനെ കിടക്കുകയാണ്, മലകളും കനത്ത ചൂടും. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞത് കൊടൈക്കനാൽ സെൻറ്റർ. കൊടൈക്കനാൽ സെൻറ്റർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് പൊതിച്ചോറും കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി തോരനുണ്ട്, അച്ചാറുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്. ഇത് കൂട്ടി നമ്മുടെ കേരള സ്റ്റൈലിൽ ഒരു പിടി അങ്ങോട്ട് പിടിക്കാം, എന്നിട്ടാകാം അടുത്ത പരിപാടി. ഇവിടെ നിന്നും ഡിണ്ടിഗൽ 43 കിലോമീറ്റർ, ചെന്നൈ 463 കിലോമീറ്റർ, മധുരൈ 69 കിലോമീറ്ററാണ്. ഇവിടെയും ചൂടൊട്ടും കുറവില്ല, നല്ല കത്തുന്ന ചൂടാണ്. ചോറ് കഴിച്ചേട്ടാ?
ചോറൊക്കെ ഉണ്ട്, ചോറൊക്കെ ഉണ്ട്.
ചോറുണ്ട്.
ചോറ് അടിപൊളി സാപ്പാടല്ലേ, സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ എന്താ, തൈര് സാദം, സാമ്പാർ സാദം, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആഹാ, എത്ര രൂപയായിരുന്നു ചോറിന് ഊണിന്?
125.
125 രൂപ. 125 രൂപയാണ് ഈ ഒരു ഹോട്ടലിലെ ഊണിന്. സാധാ ഒരു ഊണിന് 125 രൂപ.
പ്രകാരം അവരെ വിളിച്ചിട്ട്.
ലിബിനെ ചോറ് കഴിച്ചോ? കഴിച്ചോ? എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു അല്ലേ? അങ്ങനെ നമ്മൾ palani യിൽ എത്തിയിരിക്കുകയാണ്. palani യുടെ തെരുവിൽ കൂടിയുള്ള ഒരു യാത്ര, ഒരു സായാഹ്ന സവാരി. രണ്ട് സൈഡിലും കച്ചവടവും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ്ട് അമ്പലം സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഇതാ ഇവിടെ കാവടിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇവിടെ വന്ന് കാവടി എടുത്ത് പളനിമലയ്ക്ക് കയറാനുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഒരു കുളിയൊക്കെ പാസ്സാക്കി പളനിമല കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി നേരെ മലയിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ.